ഇന്ന് രണ്ട് പേരെയാണ് പരാമർശിക്കുന്നത്, മജീഷ്യൻ ഷഫാത്തും മിടുക്കിയായ ആൻബെല്ലയും. രണ്ടുപേരും ജീവിതത്തിൽ നിന്ന് വിട വാങ്ങിയിരിക്കുന്നു. മജീഷ്യൻ ഷഫാത്ത് പരാമർശമർഹിക്കുന്നത് രണ്ട് കാരണങ്ങളാലാണ്. അദ്ദേഹം ആണിക്കിടക്കയിൽ കിടന്നുകൊണ്ട് ലോക റെക്കോർഡ് നേടിയിട്ടുണ്ട്. അത്തരമൊരു ഷോ നേരിട്ട് കാണാൻ അവസരമുണ്ടായി. കഴിഞ്ഞ കുംഭമേളയിൽ മുള്ളിൽ കിടക്കുന്ന ഒരു സ്വാമിയുടെ വീഡിയോ നാം കണ്ടല്ലോ. പരിശീലനം കൊണ്ട് ആർക്കും നേടാവുന്നതാണത്. ഇതാണ് ഷഫാത്ത് ആണിക്കിടക്കയിൽ കിടന്ന് പൊളിച്ചത്. ഇതിൻ്റെ പിന്നിൽ അമാനുഷിക ശക്തിയൊന്നുമില്ല എന്ന് തെളിയിക്കുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ യുക്തിവാദപരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്ന അദ്ദേഹം മരിച്ചപ്പോൾ മുസ്ലിം പള്ളിയിലാണ് കബറടക്കി കണ്ടത്. ഷിഹാബുദ്ദീൻ മേത്തർ എന്ന മറ്റൊരു യുക്തിവാദി അടുത്ത കാലത്ത് മരിച്ച് മുസ്ലിം പള്ളിയിൽ കബറടക്കിയതുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടായിരുന്നു. ഒരുപക്ഷെ ഷഫാത്ത് അത്ര കണ്ട് പ്രകടനപരമായ യുക്തിവാദി ആയിരുന്നില്ല. അദ്ദേഹം സൈലൻ്റായി അദ്ദേഹത്തിൻ്റെ ദൗത്യം നിർവഹിക്കുകയായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഷഫാത്തിൻ്റെ കബറടക്കം ഒരു വിവാദമാകാതിരുന്നത്. ഏതായാലും ഇസ്ലാമിക നിയമപ്രകാരം കബറിടം മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതാണ്. അല്ലാത്ത മതക്കാർക്കോ മതമില്ലാത്തവർക്കും കബറിടം അനുവദനീയമല്ല. യുക്തിവാദികൾ ഒന്നുകിൽ പൊതു ശ്മശാനങ്ങളിൽ കബറടക്കുകയോ അല്ലെങ്കിൽ അവരുടെ ശരീരം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ നൽകുകയോ ആണ് വേണ്ടത്. കാരണം ജീവിച്ചിരിക്കുമ്പോൾ ഏതൊരു മതത്തെയാണോ കുറ്റപ്പെടുത്തിയിരുന്നത്, മരണശേഷം അവരുടെ ആനുകൂല്യം പറ്റി അവരുടെ സ്ഥലത്ത് ശരീരം മറവ് ചെയ്യുന്ന എന്ന് പറയുന്നത് ശരിയല്ല. ആൻബെല്ലയുടെ കാര്യത്തിൽ ദൈവത്തിൻ്റെ വികൃതികൾ എന്ന് നാം ചിലപ്പോൾ പറയുന്ന കാര്യമാണ് സംഭവിച്ചത്. അതിബുദ്ധിമതിയായ ഈ പെൺകുട്ടി ചെറുപ്പത്തിൽ തന്നെ മാരകമായ രോഗത്തിന് അടിമപ്പെട്ടു. അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് ഇടയിലാണ് ന്യൂമോണിയ വന്ന് ആ കുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞത്. മുൻ പറഞ്ഞ യുക്തിവാദത്തിൽ നിന്ന് നോക്കുമ്പോഴാണ് മനുഷ്യൻ്റെ വില നാം അറിയുന്നത്. ദിവസം 1.5 ലക്ഷം വരുന്ന ചികിത്സയാണ് എക്മോ മെഷീൻ്റെയും വെന്റിലേറ്ററിൻ്റെയും സഹായത്തോടെ ചെയ്തിരുന്നത്. പിന്നീട് 1.5 കോടി ചിലവാക്കി ശ്വാസകോശം മാറ്റിവെച്ചു. അങ്ങനെ 1.5 വർഷം ഈ കുട്ടി ജീവിച്ചു. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യ ശരീരം വിലമതിക്കാനാവാത്തതാണ്. ദൈവത്തിൻ്റെ പ്രത്യേക കരുണാകടാക്ഷമാണ് നമ്മുടെ ശരീരവും അതിലെ ഓരോ അവയവങ്ങളും. ശ്വാസകോശത്തിൻ്റെ വിലയാണ് നാം കേട്ടത്. അപ്പോൾ ഇതെല്ലാം വെറുതെ ഉണ്ടായതാണ് എന്ന് ധരിക്കുക പ്രയാസകരമാണ്. യുക്തിവാദം ശാസ്ത്രീയമോ യുക്തിഭദ്രമോ അല്ല എന്ന് ചുരുക്കം. നമ്മുടെ ശരീരം വളരെ ശാസ്ത്രീയമായാണ് പ്രവർത്തിക്കുന്നത്. വളരെ സിസ്റ്റമാറ്റിക്കായാണ് ഓരോ കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. ഇത് കേവലം ഭൗതിക വീക്ഷണത്തിൽ കൂടെ മാത്രം നോക്കി ഇതെല്ലാം വെറുതെ ഉണ്ടായതാണ്, സ്വയം ഉണ്ടായതാണ് എന്ന് വിശ്വസിക്കുക പ്രയാസകരമാണ്.
ഇത്തരം സംഭവങ്ങളിലൂടെ നാം നമ്മുടെ ശരീരത്തിൻ്റെ വില അറിയുകയാണ്. ഇതിനുള്ളൊരു അവസരമാണ് ദൈവം നൽകുന്നത്. അല്ലെങ്കിൽ ദൈവം ചെയ്യുന്നത് ക്രൂരത ആയി നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മുടെ ശരീരത്തിൻ്റെ വില മനസ്സിലാക്കാൻ വേണ്ടിയാണ് ചിലരെയെങ്കിലും ദൈവം ഈ രൂപത്തിലേക്ക് മടക്കുന്നത്.
दुनिया वालों दुनिया में है सारा करिश्मा मिट्टी का, जीना मिट्टी मरना मिट्टी, सब है तमाशा मिट्टी का।
दुनिया वालों दुनिया में है सारा करिश्मा मिट्टी का।
उस मालिक ने जिस दिन देखो दुनिया अपनी बनाई है, इस दुनिया में सबसे पहले ये मिट्टी ही आई है। मंदिर में जाए तो इंसान शीश उसी पर धरता है, मस्जिद में अल्लाह का बंदा सजदा उस पर करता है। मिट्टी से है हुस्न जहां में फूल खिले हैं मिट्टी से, सोना चांदी हीरे जवाहर लाल मिले हैं मिट्टी से। मिट्टी सबकी पालनहारी, मिट्टी सबकी माता है, मिट्टी सबको देखाने को मिट्टी ही अंदाता है। गौर से सोचो तो दुनिया में सब है तमाशा मिट्टी का।
दुनिया वालों दुनिया में है सारा करिश्मा मिट्टी का।
इस पर फेंके बम ये इंसान, इस पर तोप चलाता है, इस मिट्टी का दिल तो देखो सारे सितम सह जाता है। दुनिया के हर जुल्म सितम को खामोशी से तकती है, दुनिया में जो कुछ भी हुआ है।